ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെല്ലാം? രണ്ട് ദിവസമായിട്ട് ഒരു വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. കുറച്ച് എന്തെല്ലാം തിരക്കിലായിരുന്നു. തിരക്കിലെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പല്ലുവേദനയും കാര്യങ്ങളെല്ലാം ആയിട്ട് അതിൻ്റെ പുറകെ പോയി. അപ്പോൾ അങ്ങനെ ഇന്നൊരു പുളിശ്ശേരി തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുളി പുളിശ്ശേരി തയ്യാറാക്കാൻ വേണ്ടി ആദ്യം ഒരു അര കിലോൻ്റെ വെള്ളരിക്ക മുറിച്ചു. അത് കഴിഞ്ഞ് അതിനകത്തോട്ടൊരു മുരിങ്ങാക്കോല് മുറിച്ച് ചേർത്തു. പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് പച്ചമുളക് എടുത്തു. പച്ച പച്ചമുളക് അതിനകത്ത് കീറിയിട്ടു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂണിൽ കുറച്ചധികമായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്തു. അപ്പോൾ ഇതിൽ ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ടതിന് ശേഷം അതിനകത്ത് കുറച്ച് വെള്ളം ചേർത്തു. വേവാൻ തയ്യാറായ വെള്ളം, നമ്മളെ കഷ്ണങ്ങൾ വേകാൻ തയ്യാറായ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ച് നന്നായി വെന്തതിന് കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ, ജീരകം ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായി അരച്ചു. നല്ല നെയ്യ് പോലെ അരഞ്ഞു വരണം. അപ്പോൾ അങ്ങനെ നന്നായി അരഞ്ഞതിന് ശേഷം ഈ വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് നമ്മൾ അരച്ച തേങ്ങ ചേർത്തിട്ട് നന്നായി തിളപ്പിക്കണം. അപ്പം നന്നായി തിളക്കുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ഇടണം. കാരണം കറിവേപ്പില ആദ്യമേ ഇടില്ല. കാരണം കറിവേപ്പില ആദ്യമേ ഇട്ടാൽ കറിക്ക് ഒരു ചെറിയ കയ്പ്പ് വരും. നമ്മൾ ഏകദേശം കറിയെല്ലാം റെഡിയാവാനാകുമ്പോഴാണ് ശരിക്കും കറിവേപ്പില ഇടൽ. അപ്പോൾ ഈ തേങ്ങയും കൂടി ഇട്ട് നന്നായി തിളക്കുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇടുക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് തൈര് ചേർക്കണം. തൈര് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ്, വെള്ളം ചേർക്കലില്ല. ഞാൻ സാധാരണ തൈരിലേക്ക് വെള്ളം ചേർക്കുന്ന കുറവാണ്. അപ്പോൾ വെള്ളം ചേർക്കാതെ തൈര് നന്നായി മിക്സിയിലിട്ട് അടിക്കണം. ഞാൻ മിൽമേൻ്റെ തൈരാണ് സാധാരണ ഉപയോഗിക്കൽ. പക്ഷേ ഞങ്ങളിവിടെ നാട്ടിൽ നിന്ന് തന്നെ ജനതാ മിൽക്കിൻ്റെ തൈര് കിട്ടുന്നത്, അതും വലിയ കുഴപ്പമില്ല. അതിനകത്ത് പുളി ഭയങ്കരമായ പുളിയൊന്നുമില്ല, ഒരു ആവറേജ് പുളി. അപ്പോൾ പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്ന പുളിയേ ഉള്ളൂ. അപ്പോൾ ജനതാ മിൽക്കിൻ്റെ തൈരും അടിച്ച് ചേർത്ത്, തൈര് ചേർത്താൽ പിന്നെ കറി തിളക്കാൻ പാടില്ല. അപ്പം തൈര് ചേർത്ത് ചെറിയ ചൂട് വരുമ്പം, ചെറുങ്ങനെ ചൂടായി വരുന്ന സമയത്ത് പുളിശ്ശേരി എടുത്ത് താഴെ ഇറക്കി വെക്കുക. അതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഒരു കടുക് വറുത്ത് ചേർക്കുക. അപ്പോൾ കടുകും ഉലുവയും ചെറിയ കുഞ്ഞുള്ളിയും പിന്നെ വറ്റൽമുളകും കൂടെ മൂപ്പിച്ചിട്ട് പുളിശ്ശേരിയിലേക്ക് ചേർക്കണം. എന്നിട്ട് നന്നായി ചേർത്തിട്ടാകുമ്പം അത് മൂടി വെച്ചിട്ട് കുറച്ച് തണുത്തതിന് ശേഷം പുളിശ്ശേരി ഉപയോഗിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ തന്നെയാണ് പുളിശ്ശേരി ഉണ്ടാക്കൽ നോക്കണം കേട്ടോ. ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ പുളിശ്ശേരിയിലൊരു കൈപ്പക്കേൻ്റെ കഷ്ണം, പാവക്ക എന്ന് പറയും, നമ്മളുടെ കൈപ്പക്ക എന്ന് പറയുന്നത്, കൈപ്പക്കേൻ്റെ ഒരു കഷ്ണം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പുളിശ്ശേരിക്ക് ഭയങ്കര കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ.
ചിലവർ പുളിശ്ശേരിയിൽ വെളുത്തുള്ളി ചേർക്കും. ഞാൻ പക്ഷേ വെളുത്തുള്ളി, ഉള്ളി അതൊന്നും ചേർക്കലില്ല. അപ്പം നിങ്ങളിങ്ങനെ തന്നെയാണോ പുളിശ്ശേരി വെക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. ഒന്ന് കമൻറ്റും ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.